നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മലയാളികളുടെ സുപരിചിതയാണ് ആര്യ. ജനപ്രിയ പരിപാടിയായ ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ ശ്രദ്ധ നേടുന്നത്. പിന്നീട് മലയാള ടെലിവിഷൻ രംഗത്തെ മുൻനിര അവതാരകമാരിൽ ഒരാളായി മാറുകയായിരുന്നു. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചു. ബിഗ് ബോസ് മലയാളം സീസൺ രണ്ടിലെ ശക്തയായ മത്സരാർത്ഥിയായിരുന്നു ആര്യ. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ആര്യ. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും പലപ്പോഴായി ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാം തുറന്ന് സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ് ആര്യ. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെയുള്ള ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. അടുത്തിടെ താൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന സൂചന ആര്യ നൽകിയിരുന്നു. അതേ സിംഗിൾ മദർ എന്ന നിലയിലുള്ള എന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണ് ഇതെന്നാണ് ആര്യ പറഞ്ഞത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് ആര്യ. താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചടക്കം ആരാധകർ ചോദ്യങ്ങളുമായി എത്തുന്നുണ്ട്. എപ്പോ കല്യാണം എന്നായിരുന്നു ഒരാൾക്ക് അറിയേണ്ടിയിരുന്നത്. പിന്നാലെ ഇയാൾക്ക് മറുപടിയുമായി ആര്യ എത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നൊക്കെയാണ് എന്റെ ആഗ്രഹം എന്നായിരുന്നു ആര്യയുടെ മറുപടി. ഇതിനിടെ വരൻ ആരെന്ന് അറിയാനും ചിലർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആരാ ചെക്കൻ എന്ന ചോദ്യത്തിന് ആര്യ നൽകിയ മറുപടി കിട്ടുമ്പോൾ പറയാമെന്നായിരുന്നു. മറ്റു ചോദ്യങ്ങൾക്കും ആര്യ മറുപടി പറയുന്നുണ്ട്. കാഞ്ചീപുരം തുടങ്ങാനുള്ള മോട്ടിവേഷൻ എന്തായിരുന്നു എന്നായിരുന്നു മറ്റൊരു ചോദ്യം. നിലനിൽപ്പ് എന്നായിരുന്നു ആര്യയുടെ മറുപടി. സർവൈവലിന് മീഡിയ ഇൻഡസ്ട്രിയെ വിശ്വസിക്കാനാകില്ല. എനിക്ക് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണമെന്നായിരുന്നു. എന്റെ പാഷനും പട്ടുസാരിയോടുള്ള ഇഷ്ടവുമാണ് എന്നെ കാഞ്ചീപുരം തുടങ്ങാൻ പ്രചോദിപ്പിക്കുന്നത് എന്നാണ് ആര്യ പറയുന്നത്. അവർ വിളിച്ചാൽ ഏഷ്യാനെറ്റിൽ പുതിയൊരു ഷോ ചെയ്യുമോ എന്നായിരുന്നു മറ്റൊരു ചോദ്യം. വർക്ക് is worship. തീർച്ചയായും എനിക്ക് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഏത് ചാനലിലും വർക്ക് ചെയ്യും. എനിക്ക് ഏഷ്യാനെറ്റിലെ കുറച്ച് ആളുകളുമായി വളരെ വ്യക്തിപരവും ആദരവുമുള്ളതുമായ അടുപ്പമുണ്ടായിരുന്നു. പക്ഷെ അവർ തങ്ങളുടെ വൃത്തികെട്ട ചാനൽ പൊളിറ്റിക്സിനായി എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. കുറച്ചാളുകളിലാണ് എനിക്ക് നിരാശ, അല്ലാതെ ചാനലിനെ കുറിച്ചല്ല എന്നായിരുന്നു അതിന് ആര്യ നൽകിയ മറുപടി. പഴയ ബഡായി ബംഗ്ലാവ് ടീമായ മുകേഷ്, പിഷു, അമ്മായി, മനോജ്, ധർമ്മജൻ തുടങ്ങിയവരുമായി ഇപ്പോഴും അടുപ്പമുണ്ടോ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. വളരെ അധികം തന്നെ എന്നാണ് അതിന് ആര്യ നൽകുന്ന മറുപടി. സോഷ്യൽ മീഡിയയിലെ നിറ സാന്നിധ്യമാണ് ആര്യ. തന്റെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളും തന്റെ ബ്രാൻഡായ കാഞ്ചീപുരത്തെക്കുറിച്ചുമൊക്കെ ആര്യ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കാറുണ്ട്. സൈബർ ആക്രമണത്തെ നേരിടുന്നതിലും ആര്യ സോഷ്യൽ മീഡിയയിലൂടെ കയ്യടി നേടാറുണ്ട്. നടി അർച്ചന സുശീലന്റെ സഹോദരനും ബിസിനസ്സുകാരനുമായ രോഹിത് സുശീലനായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. ഖുഷി എന്ന മകളും ആ ബന്ധത്തിൽ പിറന്നു. പക്ഷേ ആ ദാമ്പത്യ ജീവിതം വിവാഹമോചനത്തിൽ അവസാനിപ്പിച്ചു. ആര്യയുമായുള്ള വിവാഹ മോചനത്തിന് ശേഷം രോഹിത് മറ്റൊരു ദാമ്പത്യത്തിലേക്ക് കടക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇപ്പോഴും രോഹിത്തുമായി നല്ല സൗഹൃദം ആര്യ സൂക്ഷിക്കുന്നുണ്ട്. മകൾ ഖുഷി അവധിക്കാലത്ത് അച്ഛന്റെ അടുത്തേക്ക് പോകുന്ന വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ അറിയുന്നുണ്ട്. ആ വിവാഹമോചനം തന്റെ പ്രായത്തിന്റെ പക്വത കുറവായിരുന്നു എന്നാണ് ആര്യ പിന്നീട് പറഞ്ഞത്. അതിനുശേഷം ബിഗ് ബോസ് ഷോയിൽ വച്ചാണ് തനിക്കൊരു പ്രണയമുണ്ട് എന്ന് ആര്യ വെളിപ്പെടുത്തിയത്. അത് വൻ വൈറലായിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞ് പുറത്തെത്തിയപ്പോഴേക്കും ആ ബന്ധവും ബ്രേക്കപ്പായി. അത് ആര്യയ്ക്ക് വലിയ ഷോക്കായിരുന്നു. തന്നെ ഉപേക്ഷിച്ച് സുഹൃത്തായ നടിക്കൊപ്പം പോയ ആ കാമുകനെ കുറിച്ച് ആര്യ തന്നെയാണ് പിന്നീട് പല അഭിമുഖങ്ങളിലും സംസാരിച്ചത്. അതിനുശേഷം ആര്യയ്ക്ക് ഒരു പ്രണയ ബന്ധമുണ്ട് എന്ന തരത്തിൽ ഗോസിപ്പുകൾ പലപ്പോഴായി പുറത്തു വന്നിരുന്നു. badaai bangalow എന്ന പരിപാടിയിലൂടെയാണ് aarya badaai കരിയർ ആരംഭിക്കുന്നത്. അതിനുശേഷം നിരവധി സിനിമകളും നടി ചെയ്തു. അതോടൊപ്പം ടി വി ഷോകളിലും ആര്യ സജീവമായിരുന്നു. കാഞ്ചീപുരം എന്ന പേരിൽ സാരി വ്യാപാര ബിസിനസ്സിലേക്കും ആര്യ ഇറങ്ങി. അത് വൻ സക്സസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മലയാള സിനിമ ടെലിവിഷൻ ലോകത്തെ വിവാഹത്തിൽ എല്ലാ ബ്രൈഡുകളും ഉടുക്കുന്നത് ആര്യയുടെ കാഞ്ചീപുരത്തിൽ നിന്നുള്ള സാരിയാണ്. വൈകാതെ ആര്യയും ആ കല്യാണ വേഷത്തിൽ കാണാം എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.